എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഡിജിറ്റൽ ലാൻഡ് സർവേയുടെ മൂന്നാം ഘട്ടം നടക്കാൻ പോവുകയാണ് എന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് ഭൂമി ഉള്ള ആളുകൾ, ഇതുവരെ ഡിജിറ്റൽ ലാൻഡ് സർവേ നടക്കാത്ത ആളുകളും നടന്നു കഴിഞ്ഞിട്ടുള്ള ആളുകളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭൂമി സംബന്ധമായിട്ടുള്ള അറിയിപ്പാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേരളത്തെ കൃത്യതയോടെയും ശാസ്ത്രീയമായും ഭൂമി അളക്കുന്നതിനും ഭാവി സർവേ ഭൂരേഖ പരിപാലന രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ച ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങൾ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നു. ഭൂ വിവരങ്ങൾ ഉപയോഗപ്പെടുത്താൻ ആരംഭിച്ച ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങളിൽ ഗണ്യമായ പുരോഗതി ഉണ്ടായി. രണ്ടു ഘട്ടങ്ങളിലായി നടന്നുവരുന്ന ഡിജിറ്റൽ റീസർവേ ഇതുവരെ ആറ് ദശാംശം പൂജ്യം രണ്ട് ലക്ഷം ഹെക്ടർ ഭൂമി അളന്നു കഴിഞ്ഞു. ഒന്നാം ഘട്ടത്തിൽ സർവേ ആരംഭിച്ച ഇരുന്നൂറ് വില്ലേജുകളിലും രണ്ടാം ഘട്ടം സർവേ ആരംഭിച്ച ഇരുന്നൂറ്റിമൂന്ന് വില്ലേജുകളിലെ നാൽപ്പത്തിയേഴ് വില്ലേജുകളിലും സർവേ പൂർത്തീകരിച്ച് സർവേ അതിരടയാള നിയമത്തിലെ മൂന്ന് കോളം രണ്ട് പ്രകാരം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും ഘട്ടങ്ങളിലായി നാൽപ്പത്തിനാല് ദശാംശം ഏഴ് മൂന്ന് ലക്ഷം ലാൻഡ് പാർസലുകളാണ് അളന്ന് പൂർത്തിയാക്കിയിട്ടുള്ളത്. മൂന്നാം ഘട്ടത്തിലെ ഇരുന്നൂറ് വില്ലേജുകളിലേക്കാണ് ഇപ്പോൾ ഡിജിറ്റൽ സർവേ തുടങ്ങിയിരിക്കുന്നത്. സർവേക്ക് മുമ്പായി നിങ്ങൾക്ക് വില്ലേജിൽ നിന്നുള്ള അറിയിപ്പുകൾ വരും. ഇത്തരത്തിൽ ഭൂമി അളക്കുന്നതിന് വേണ്ടി റവന്യൂ അധികാരികൾ നിങ്ങളുടെ വീടും സന്ദർശിക്കുന്നതാണ്. അവർ വരുന്ന സമയത്ത് ഭൂമിയുടെ ആധാരം, നികുതി അടച്ച റെസിപ്റ്റ്, ഭൂമിയുടെ നാല് അതിരുകൾ കൃത്യമായി അടയാളപ്പെടുത്തി ഇരിക്കുക മുതലായ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അവിടെ വെച്ച് തന്നെ നിങ്ങളുടെ ഭൂമിയുടെ ഒരു ഡിജിറ്റൽ പ്ലാൻ തയ്യാറാക്കുകയും അതിൻ്റെ ഡിജിറ്റൽ സർവേയുമായി ബന്ധപ്പെട്ട എല്ലാ ഡോക്യുമെൻറ്റുകളും അവിടെ വെച്ച് തന്നെ തയ്യാറാക്കുന്ന നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഭൂമി സംബന്ധമായ എല്ലാ രേഖകളും ജനങ്ങളുടെ വിരൽത്തുമ്പിൽ ലഭ്യമാക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശവും ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ ഈ കാര്യം എല്ലാ ആളുകളും കൃത്യമായി അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ വില്ലേജിൽ ഭൂ സർവേ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഗ്രാമസഭകൾ പോലെ ഒരു സർവേ സഭകൾ വിളിച്ച് നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് നിങ്ങൾ എന്തെല്ലാം തയ്യാറെടുപ്പുകളാണ് ചെയ്യേണ്ടത് എന്ന് ആ സഭകളിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ ആധാരം നിങ്ങളുടെ കയ്യിലില്ല, ബാങ്കിലാണ് എങ്കിൽ, അതുപോലെ ഉടമസ്ഥൻ സ്ഥലത്തില്ല എങ്കിലൊക്കെ കാര്യങ്ങൾ എന്ത് ചെയ്യണം എന്ന് കൃത്യമായി അവർ നിങ്ങളെ അറിയിക്കുന്നതാണ്.
ഡിജിറ്റൽ റീസർവേ പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ ഭൂമി വിൽക്കാനും വാങ്ങാനും പുതിയ നടപടിക്രമം സംബന്ധിച്ച് റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരുന്നു. ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഇനി ഭൂമി വാങ്ങാനും വിൽക്കാനും എന്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷ നൽകണം.
ഭൂമി വിൽക്കുമ്പോൾ തന്നെ നിലവിലെ ഉടമസ്ഥനിൽ നിന്നും പുതിയ ഉടമസ്ഥനിലേക്ക് പോക്കുവരവ് നടത്തുന്ന രീതിയിലുള്ള സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്. ഭൂമിയുടെ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടെങ്കിലേ ഇനി ഭൂമി വിൽക്കാനാകൂ. ഉടമസ്ഥത കൈമാറുന്ന ഭൂമിയുടെ വിസ്തീർണ വ്യത്യാസം അനുസരിച്ച് സർവേ സ്കെച്ചിലും മാറ്റം വരുന്നതിനാൽ വില്ലേജുകളിലേക്ക് പോക്കുവരവിനായി പ്രത്യേകം അപേക്ഷ നൽകേണ്ടതില്ല. സർവേ സ്കെച്ചിൽ തണ്ടപ്പേർ വിവരങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഭൂനികുതി അടച്ച രസീറ്റിൽ കരം അടച്ചതിനുള്ള രേഖ മാത്രം എന്നും ഇനി മുതൽ രേഖപ്പെടുത്തും. ഇത് ഉൾപ്പെടെ ഡിജിറ്റൽ സർവേ ചെയ്ത ഭൂമിയിൽ നികുതി അടക്കാനും ഭൂമി കൈമാറാനും ഉള്ള മാറ്റങ്ങൾ വ്യക്തമാക്കി റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ നികുതി സ്വീകരിക്കുന്നത് ഡിജിറ്റൽ ബോക്സ് ടാക്സ് രജിസ്റ്റർ അടിസ്ഥാനമാക്കിയായിരിക്കും. ഇതിന് മുന്നോടിയായി എന്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ രേഖകളുടെ ഒറ്റത്തവണ പരിശോധന പോർട്ടലിലൂടെ പൂർത്തിയാക്കി നികുതി രസീറ്റ് അനുവദിക്കും. ഓൺലൈനായി ലഭിക്കുന്ന നികുതി രസീറ്റിൽ പഴയതും പുതിയതുമായ സർവേ അല്ലെങ്കിൽ റീ സർവേ നമ്പറുകൾ ഉണ്ടാകും എന്നതിനാൽ ഉടമസ്ഥനും ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കും മറ്റു കക്ഷികൾക്കും പരിശോധിക്കാനും സാധിക്കുന്നതാണ്. കേരളത്തിന്റെ ഡിജിറ്റൽ സർവേ പദ്ധതിയായ എന്റെ ഭൂമി രാജ്യത്തിന് മുഴുവൻ മാതൃകയാണ് എന്നും മികവുറ്റ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഏകീകൃത പോർട്ടലിലൂടെ ഡിജിറ്റൽ ലാൻഡ് സർവേ സാധ്യമാക്കുന്നതിൽ കേരളം മുൻപന്തിയിലാണ് എന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇഷ്ടദാനത്തിന് ഇനി ബന്ധുത്വ സർട്ടിഫിക്കറ്റ് വേണം എന്ന പുതുതായി വന്ന ഒരു നിയമമാണ്. ഇല്ലെങ്കിൽ അൻപതിനായിരം രൂപ ഏറ്റവും കുറഞ്ഞത് സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ടി വരും എന്നുള്ള വിചിത്രമായ ഒരു നിയമമാണ് ഇപ്പോൾ ഇന്നലെ വന്നിട്ടുള്ളത്. അതായത് മാതാപിതാക്കൾ മക്കൾക്ക് ഭൂമി ഇഷ്ടദാനം നൽകുന്നതിന് ഇനി മക്കളെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണം. മക്കൾ, പേരക്കുട്ടികൾ, സഹോദരങ്ങൾ എന്നിവർക്ക് ഇഷ്ടദാനം അല്ലെങ്കിൽ ധനനിശ്ചയ ആധാരം രജിസ്റ്റർ ചെയ്തു നൽകുന്നതിന് അഞ്ച് ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന വസ്തുവിന് ആയിരം രൂപയുടെ മുദ്രപത്രവും അയ്യായിരം രൂപയുടെ രജിസ്ട്രേഷൻ ഫീസും മാത്രം നിലവിൽ മതിയായിരുന്നു. ഇത്തരത്തിൽ ഭൂമി നൽകുന്നതിന് ആധാരത്തിൽ മക്കളെന്നോ പേരക്കുട്ടിയെന്നോ സഹോദരങ്ങൾ എന്നോ സൂചിപ്പിച്ചാൽ മതിയായിരുന്നു. പുതിയ പരിഷ്കാരപ്രകാരം ബന്ധുത്വം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്നും വാങ്ങണം. ഈ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അഞ്ച് ലക്ഷം വരെ വിലമതിക്കുന്ന ഭൂമിക്ക് ആറായിരം രൂപക്ക് പകരം അര ലക്ഷം രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടി നൽകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇടപാടുകാർ ബന്ധുത്വ സർട്ടിഫിക്കറ്റിന് വേണ്ടി ഇനി നെട്ടോട്ടം ഓടേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ ഉത്തരവുകൾ ഒന്നും ഇറങ്ങിയിട്ടില്ല എങ്കിലും വിചിത്രമായ ഈ തീരുമാനം നടപ്പിലാക്കാൻ സബ് രജിസ്ട്രാർമാർ ആധാരം എഴുത്തുകാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
മക്കൾ, പേരമക്കൾ, സഹോദരങ്ങൾ എന്നിവർക്ക് അവരോ മറ്റുള്ളവരോ അറിയാതെ ആധാരം രജിസ്റ്റർ ചെയ്യുന്ന രീതി സംസ്ഥാനത്ത് നിലവിലുണ്ട്. കുടുംബ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ തങ്ങളുടെ മരണശേഷം മാത്രം ഇക്കാര്യം പുറത്ത് വിട്ടാൽ മതി എന്ന് നിഷ്കർഷിക്കാറുമുണ്ട്. എന്നാൽ ഈ പുതിയ പരിഷ്കാരം ഇതെല്ലാം ഇനി ഇല്ലാതെ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.